ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് സുരേഷ് ഗോപി. കേരളയിൽ വരുമെന്ന് പറയുന്നത് പോലെ ആയിരിക്കില്ല, വരുമെന്ന് പറഞ്ഞാൽ UCC വന്നിരിക്കും. കേരളത്തിലെ അധമ സർക്കാരിന് മേൽ ഇടിത്തീ വീഴട്ടെ എന്നും കെ സുരേന്ദ്രൻ നയിക്കുന്ന kerala പദയാത്രയിൽ പങ്കെടുത്ത സുരേഷ് ഗോപി പറഞ്ഞു.
ഒരിടവേളയ്ക്ക് ശേഷം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനമാണ് സുരേഷ് ഗോപിയിലൂടെ BJP നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നാണ് കണ്ണൂരിൽ സുരേഷ് ഗോപി പറഞ്ഞത്.
യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും. മറ്റേ കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ അല്ല, വന്നിരിക്കും.
NDA chairman K Surendran നയിക്കുന്ന kerala പദയാത്രയുടെ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ പര്യടനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ പ്രസംഗം. കേരളയിൽ വരുമെന്ന് പറയുന്നത് പോലെയായിരിക്കില്ല, ഏകീകൃത സിവിൽ കോഡ് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കുമെന്നും സുരേഷ് ഗോപി കണ്ണൂരിൽ പറഞ്ഞു. കെ സുരേന്ദ്രന്റെ kerala പദയാത്രയുടെ കണ്ണൂരിലെ പര്യടനം അവസാനിച്ചു. കണ്ണൂരിൽ നിന്നും ആരംഭിച്ച പദയാത്ര പുതിയ തെരുവിലാണ് സമാപിച്ചത്. നാളെ വയനാട് ജില്ലയിലാണ് യാത്രയുടെ പര്യടനം. റിപ്പോർട്ടർ, കണ്ണൂർ.